സ്വഹാബികളിൽ വളരെ മെലിഞ്ഞ് ഹൈറ്റ് കുറഞ്ഞ, വെയിറ്റ് കുറഞ്ഞ, വളരെ മെലിഞ്ഞൊരു സ്വഹാബിയുണ്ട്. പണ്ഡിത ലോകത്തറിയപ്പെടുന്ന, ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത, താബിഈങ്ങൾക്ക് ഒരുപാട് ഇൽമ പറഞ്ഞു കൊടുത്ത, സ്വഹാബികളിലെ ഉലമായിൽ എണ്ണപ്പെടുന്ന സ്വഹാബികളിലെ പണ്ഡിതന്മാർ, അതിൽ അറിയപ്പെടുന്ന സ്വഹാബിയാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. ഒരു ദിവസം ഒരു ചെറിയ ചെടിയുടെ മുകളിൽ കയറിയതാണ്. കാറ്റടിച്ചു. ചെറിയൊരു കൊമ്പുള്ള ചെടിയിലാ കയറിയത്. ആ കാറ്റിനൊപ്പം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങിയപ്പോ സ്വഹാബിമാർ ചിരിച്ചു. തങ്ങൾ ചോദിച്ചു, മിമ്മ തദ്ഹകൂൻ, എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. പറഞ്ഞു, മിൻ ഖിഫത്തി സാഖൈ, നബിയെ കണ്ടില്ലേ, തീരെ ഹൈറ്റില്ലാത്ത ഈ കുഞ്ഞിക്കാലും കൊണ്ട് മുപ്പര് കയറിയാൽ ആ കാറ്റിൽ മുപ്പര് ആടി വീഴുമോ എന്ന് ഞങ്ങൾ പേടിക്കുകയാണ്. മിൻ ഖിഫത്തി സാഖൈ, കാല് വളരെ മെലിഞ്ഞ ഒരു ശരീരം തന്നെ മെലിഞ്ഞ ആളാണ്. ഇബ്നു മസ്ഊദ് തങ്ങളെ സംബന്ധിച്ച് താബിഈങ്ങളൊക്കെ പറഞ്ഞത്, ഒരാൾ ഇരുന്നാൽ, ഉസ്താദ്മാരൊക്കെ ഇരിക്കണില്ലേ, ആ ഇരിക്കുന്ന ആളുടെ ഹൈറ്റേ മഹാനുണ്ടായിരുന്നുള്ളൂ എന്നാണ്, വെയിറ്റും തീരില്ല. അപ്പൊ ആലോചിച്ച് നോക്കി. പക്ഷെ തങ്ങൾ പറഞ്ഞു, അതഅജബൂന മിൻ ദിഖത്തി സാഖൈഹി, അതഅജബൂന മിൻ ദിഖത്തി സാഖൈഹി والذي نفسي بيده لهما أثقل في الميزان من جبل أحد. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളുടെ കാലിന്റെ വണ്ണക്കുറവ് കണ്ടുകൊണ്ട് നിങ്ങൾ ചിരിക്കുകയാണോ? ഏതൊരുത്തന്റെ കരങ്ങളിലാണോ എന്റെ ശരീരത്തിന്റെ നിയന്ത്രണം കിടക്കുന്നത്? അള്ളാഹുവിനെ തന്നെയാണ് സത്യം. വഇന്നഹുമാ ഫിൽ മീസാനി അത്ഖലു മിൻ ജബലി ഉഹദ്. അല്ലാഹു തആല അമലുകൾ തൂക്കി നോക്കുന്ന തുലാസിൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലുകൾക്ക് ജബൽ ഉഹുദിനേക്കാൾ, ഉഹുദ് പർവ്വതത്തേക്കാൾ ഭാരമുണ്ട്. കാരണം എന്താ? മഹാനവറുടെ ഹൃദയമാണ് വിഷയം. ഹൃദയത്തിന്റെ ഭാരമാണ് അള്ളാഹു നോക്കുന്നത്, ശരീരത്തിന്റെ ഭാരമല്ല. നല്ല ആരോഗ്യമുള്ള ജിമ്മിനൊക്കെ പോയി സിക്സ് പാക്കോ ഇനി എത്ര പാക്കാ പറ്റിയെന്ന് വെച്ചാൽ അതൊക്കെ ഉള്ള ആളുകൾ ചില പ്രതിസന്ധി വരുമ്പോൾ ബോധം കെട്ട് വീഴുന്നത് കാണാം. ഹൃദയത്തിന് പവർ.